നിർധന കുടുംബത്തെ സഹായിക്കാൻ ബസ് സർവീസ് നടത്തി. അഴീക്കോട് കഴിഞ്ഞ ദിവസം ചേറ്റുവയിൽ വഞ്ചിമറിഞ്ഞ് മരണപ്പെട്ട മത്സ്യത്തൊഴിലാളിയായ കയ്പമംഗലം സ്വദേശി നെച്ചിപ്പറമ്പിൽ അഷ്റഫ് മകൻ അൻസിലിന്റെ നിർധന കുടുംബത്തെ സഹായിക്കാൻ അഴീക്കോട് ചാമക്കാല തൃപ്രയാർ റൂട്ടിൽ സ്വകാര്യ ബസ് സർവീസ് നടത്തുന്ന ഷാജി ബസിന്റെ ഒരു ദിവസത്തെ കളക്ഷനും ജീവനക്കാരുടെ വേതനവും അൻസിലിന്റെ കുടുംബത്തിന് നൽകും. രാവിലെ അഴീക്കോട് നിന്ന് ആരംഭിച്ച service E T Tyson master MLA flag off ചെയ്തു. വാർഡ് മെമ്പർ പ്രസീന റാഫി അധ്യക്ഷത വഹിച്ച ചടങ്ങിന് ബസ് ഓണർമാരായ P B Kannan, Shaji Krishna T S, P B Shibu, P B Aneesh, P B Dhanesh, P B Rahul Krishna, bus driver Sudhi, conductor Sanu എന്നിവർ സംബന്ധിച്ചു.
ഇന്ന് സമൂഹത്തിന് പ്രയോജനമുള്ള മറ്റൊരു കാര്യം കൂടി ഉള്ള വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ്. 18 വയസ്സേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ ചാവക്കാട് വെച്ച് ആദ്യം ഒക്കെ ഇങ്ങനെ കടൽ മത്സ്യം പിടിക്കാനൊക്കെ പോയി തുടങ്ങുന്ന സമയമായിട്ടുള്ളൂ. എനിക്കൊരു വളരെ ചെറിയ സമയം. ഇതിൽ പണിക്കിടെ വന്ന് ആൾക്ക് കടൽക്ഷോഭം ഉണ്ടായതിന്റെ ഭാഗമായിട്ട് മറ്റ് വള്ളത്തുമ്പോൾ നിന്ന് പുറത്തേക്ക് ചാടുന്ന സന്ദർഭത്തിൽ അത് മരണപ്പെടുകയുണ്ടായി. സഹായിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഒരു കടമയാണ്. ഈ ബസ് ഇന്ന് ചെയ്യുമ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത പല ഓട്ടോ ഈ ദിവസത്തെ ഇന്നത്തെ മുഴുവൻ ചാർജും കിട്ടുന്ന പൈസ മുഴുവൻ നമ്മുടെ അൻസിലിന്റെ കുടുംബത്തിന് വേണ്ടി നൽകുക. അത് വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം.